Hi, welcome to Open Kitchen. നമ്മളിന്ന് ഭക്ഷണത്തോടൊപ്പം ചെറിയൊരു യാത്ര ഈ അതിരപ്പള്ളി റോഡിൽ പോകുന്ന വഴിക്ക് ദാ തുമ്പൂർമുഴി ബട്ടർഫ്ലൈ ഗാർഡൻ. ഇവിടെ ഒരുപാട് ബട്ടർഫ്ലൈസൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ ഒരു ചെറിയ ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ അകത്തും കൂടെ ഒന്ന് കയറി കറങ്ങിച്ച് പോകാം. ഇത് മിസ്റ്റർ മനേഷ്, ജില്ലാ ടൂറിസം എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. മനേഷ്, ഇത് എപ്പോഴാണ് ഇതിൻ്റെ ഒരു ടൈമിങ്?
നമ്മളിത് വർക്ക് ചെയ്യുന്നത് nine to five P M, ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെയാണ് നമ്മുടെ സമയം.
ആ
ഇവിടെ മെയിനായിട്ട് നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ തുമ്പൂർമുഴി ചെക്ക് ഡാമാണ് നേരെ നോക്കി കാണുന്നത്.
ഇത് അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വെള്ളമാണോ?
ആ പെരിങ്ങൽക്കുത്ത് പവർ ഹൗസിൽ നിന്ന് വരുന്ന വെള്ളം അതിരപ്പള്ളി വാട്ടർഫാൾസ് കഴിഞ്ഞിട്ട് നമ്മുടെ തുമ്പൂർമുഴി റിവർ ഡൈവേർഷൻ സ്കീമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ ഇത് ശരിക്ക് ഏത് സമയത്താണ് വിസിറ്റേഴ്സിൻ്റെ കൂടുതൽ തിരക്കുണ്ടാവുന്നത്?
ഈ ഗാർഡൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇത് ഒരു മെയിൻലി ചിത്രശലഭ ഉദ്യാനമാണ്.
ആ
ഇപ്പം ബട്ടർഫ്ലൈസിൻ്റെ ആ ഒരു ഇത് വെച്ച് ആംഗിൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒക്ടോബർ നവംബർ മാസമാണ് ഏറ്റവും കൂടുതൽ കുട്ടികളും മറ്റു ബട്ടർഫ്ലൈസിനെ കാണാൻ വേണ്ടി വരുന്നത്.
ആ
ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ചിത്രശലഭ ഉദ്യാനമാണ് ഇവിടെ.
കേരളത്തിലെ ഏറ്റവും വലുത്.
കേരളത്തിലെ ഏറ്റവും വലിയ, നമ്മളിവിടെ ഒരു അറിയില്ല അറിയില്ല സത്യം സത്യം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഈ ബട്ടർഫ്ലൈസിൻ്റെ മൈഗ്രേഷൻ്റെ ടൈമാണ്.
എനിക്ക് തോന്നുന്നു പലർക്കും ഇത് അറിയില്ലെന്ന് തോന്നുന്നു.
ഇപ്പോൾ ഇവർ ദേശാടനം, ബട്ടർഫ്ലൈസിൻ്റെ ദേശാടന സ്വഭാവമുള്ളവരുണ്ട്.
ആ
അപ്പോൾ അവരുടെ അപ്പോൾ കൂടുതൽ ബട്ടർഫ്ലൈസ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോഴും കാണാം. നിങ്ങൾക്ക് അവിടെയൊക്കെ നോക്കുകയാണെങ്കിലും
ഏകദേശം എത്ര വെറൈറ്റി ബട്ടർഫ്ലൈസ് ഉണ്ടാവും സീസണിൽ?
ഇവിടെ നമ്മൾ നൂറ്റി നാൽപ്പത് ടൈപ്സ് വെറൈറ്റി, നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്
ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭമായ ഗരുഡശലഭം മുതൽ ഏറ്റവും ചെറിയ ചിത്രശലഭം വരെ നമ്മുടെ ഗാർഡനിൽ നമുക്ക് കാണാൻ പറ്റും.
ആ ഇവിടെ ഉണ്ട്.
ഇപ്പം ഇവിടെയുണ്ട്. ഇപ്പം കിളിവാലൻ ശലഭങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്.
അത് ശരി.
അവയെല്ലാം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ
അവയെ നമുക്ക് ഇവിടെ ധാരാളം കാണാൻ പറ്റും.
ഈ പാർക്ക് ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായിട്ടുണ്ട്?
ഇതിപ്പോൾ ഏകദേശം ഒമ്പത് വർഷമായി നമ്മളിവിടെ വന്നിട്ട്.
ഒമ്പത് വർഷം.
നല്ല നല്ല കുട്ടികൾക്കുള്ള നല്ലൊരു പാർക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്.
ആഹാ. ആ
ഇതുകൂടാതെ ഒരു പുതിയ വർക്ക് നമ്മളിവിടെ നടത്തുന്നുണ്ട്. ഒരു തൂക്കുപാലം, ഒരു വലിയ വലിയ തൂക്കുപാലമാണ്.
എന്തിൻ്റെ അത്? ആഹാ,
ഒരു നൂറ്റി എൺപത് മീറ്റർ ലെങ്ത് മീറ്റർ ലെങ്ത്.
നൂറ്റി മീറ്റർ. അപ്പൊ ഏകദേശം എത്ര പേർക്ക് ഒരേ സമയം അതിൻ്റെ അകത്ത് കയറി നിൽക്കാൻ പറ്റും?
ഒരു കണക്കനുസരിച്ച് ഒരു ആയിരം പേർക്ക് ഒരേ സമയത്ത് അതിൽ ആയിരം പേർക്ക് കയറാം.
ആയിരം പേർക്ക്. ആഹാ.
അത് അത്യാവശ്യം കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല കപ്പാസിറ്റി ഉള്ളൊരു തൂക്കുപാലങ്ങളിൽ ഒരെണ്ണമാണ് അത്.
ആ, അപ്പൊ ശരിക്ക് ആ തൂക്കുപാലം കൂടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ബെസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട്, സ്പോട്ടായിട്ട് മാറും അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഒരു പക്ഷേ അതിരപ്പള്ളിനെ കവച്ച് വെക്കുമോ?
അതിരപ്പള്ളി കവച്ച് വെച്ചില്ലെങ്കിൽ അതിരപ്പള്ളി ഒപ്പം തന്നെ ആൾക്കാർ എത്തിച്ചേരാൻ സാധ്യതയുള്ളൊരു സ്ഥലമായിട്ട് ഇത് മാറാൻ സാധ്യത.
ആഹാ. യഥാർത്ഥത്തിൽ ഞാനൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അതിരപ്പള്ളിക്ക് ഉള്ള അതിരപ്പള്ളി റൂട്ടിലേക്കുള്ളൊരു യാത്ര. അപ്പോൾ ഈ ബോർഡ് ബട്ടർഫ്ലൈ ഗാർഡൻ എന്നൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആ പാടെ ഒരു എന്താ പറയുക, ഒന്ന് കയറി കണ്ടേച്ച് പോകണം എന്നിങ്ങനെ ഇങ്ങനെ തോന്നി, അങ്ങനെ കയറിയതാണ്. എന്തായാലും thank you Mister Manish, will see.
Okay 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 thank you thank you. പരിചയപ്പെടുത്തുന്നത്.
ആഹാ, നല്ല കിടിലം കാഴ്ചകൾ. അതായത് ഈ അതിരപ്പള്ളി പോകുമ്പോൾ തുമ്പൂർമുഴി ശലഭ ഉദ്യാനത്തിൽ കയറാൻ മറക്കരുത്. കാര്യമൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശപ്പായി തുടങ്ങി. എന്നെ കാത്ത് കുറേ ഭക്ഷണങ്ങൾ അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കിനി തീന്മേശയിൽ കണ്ടുമുട്ടാം. ടാറ്റാ. ഹായ്, നമ്മളങ്ങനെ നമ്മുടെ റിയൽ ഡെസ്റ്റിനേഷനിലെത്തി. Plantation Valley farm resort. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം, എൻജോയ് ചെയ്യാൻ, അതായത് സൈലൻസൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. നമ്മളുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൈലൻസൊക്കെ എൻജോയ് ചെയ്ത് ഇവിടുന്ന് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി ഏതെങ്കിലും നല്ലൊരു റെസിപ്പി ഉണ്ടാക്കി കഴിച്ച് ഇങ്ങനെ അറമാദിച്ച് പോവാ. എന്തായാലും റെഡിയല്ലേ? നമുക്ക് തുടങ്ങിക്കളയാം, വാ. നമ്മളിപ്പോൾ പ്ലാന്റേഷൻ വാലി ഫാം റിസോർട്ടിനകത്താണ്. ഞാൻ നിങ്ങളെ രണ്ടുപേരെ പരിചയപ്പെടുത്താം. ഇത് സന്തോഷ് സാറാണ്, അതിരപ്പള്ളി പ്ലാന്റേഷൻ്റെ മാനേജറാണ്. Then ഇദ്ദേഹം മിസ്റ്റർ ആൻ്റണി, ഈ പ്ലാന്റേഷൻ വാലി ഫാം റിസോർട്ടിൻ്റെ മാനേജറാണ്. സാർ, ഇത് എന്താണ് ഇതിൻ്റെ ഒരു ശരിക്ക് ആളുകളുടെ താമസം, അതായത് പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്റ്റേ ആണോ അതോ മറ്റ് ബിസിനസ് പർപ്പസ്, അതായത് മീറ്റിങ്സ് അങ്ങനെയുള്ള സംഭവങ്ങളോ ആണോ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ശരിക്കും?
നമ്മൾ പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്റ്റേ, അതായത് സിറ്റി ലൈഫിൽ നിന്നും മാറി നല്ല സുഖശീതളമായ ഒരു അന്തരീക്ഷത്തിൽ താമസിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ. ആ. ഉം ഉം.
ശരിക്കും രാത്രിയാണ് ഇതിൻ്റെ രസം.
ആഹാ.
രാത്രി ഇത് നല്ലൊരു ശബ്ദം, ഇഷ്ടപ്പെടുന്ന ശബ്ദം, അത് പുഴയുടെ ശബ്ദം.
ഉം ഉം ഉം.
അതിന് വേണ്ടിയിട്ട് ആൾക്കാർ പ്രത്യേകം സ്റ്റേ ചെയ്യാറുണ്ട് ഇവിടെ, ഇത് കേൾക്കാൻ വേണ്ടിയാണ്.
അതെല്ലേ? ഉം ഉം. ഇവിടെ ഇപ്പം എത്ര കോട്ടേജസ് ഉണ്ട് നമുക്ക്?
മൂന്ന് കോട്ടേജുണ്ട്, പന്ത്രണ്ട് റൂമുണ്ട്, പ്ലസ് ഒരു ഡോർമെട്രി ഉണ്ട്.
ആ. ഇവിടെ ഭക്ഷണത്തിന്റെ എങ്ങനെയാണ്?
ഭക്ഷണം നമുക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു റിവർ ഫേസിങ് തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഓർഡർ അനുസരിച്ച് ഭക്ഷണം ഓർഡർ അനുസരിച്ച്
ഓർഡർ അനുസരിച്ച്, അതായത് റെഗുലർ റെസ്റ്റോറൻ്റ് ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
റെഗുലർ റെസ്റ്റോറൻ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഓർഡർ അനുസരിച്ച് മാത്രമാണ് നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഉം ഉം. ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള ഡിഷുകളാണ് ഉള്ളത്?
ഇവിടെ ഇപ്പോൾ ഡിഷെന്ന് ആ എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
North Indian, South Indian, Chinese. ആഹാ.
അവരാവശ്യാനുസരണം അത് ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്.
നോർമലി ഏത് സമയത്താണ് കൂടുതൽ ആളുകൾ വരുന്നത്?
ഇതിപ്പോൾ Onam, August, September, December, October, November, December, ജനുവരി, ഫെബ്രുവരി, ആ ഇപ്പോൾ നല്ല കച്ചവടം കിട്ടും.
വെക്കേഷൻ ടൈമിലാണ് നമുക്ക് കൂടുതൽ ബിസിനസ് വരുന്നത്.
വെക്കേഷൻ ടൈമിലാണ് നന്നായിട്ട് കച്ചവടം ഉണ്ടാവും.
കൂടുതലും ഫാമിലി ക്രൗഡാണോ വരുന്നത്?
ഫാമിലിയാണ് കൂടുതൽ വരിക.
എന്തായാലും സാറേ, എനിക്ക് ഈ അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഇന്നൊരു റെസിപ്പി വേണം ഇവിടുന്ന്. അപ്പോൾ ഏത് എന്താ- എന്തായാലും ഇപ്പോൾ പുഴ അടുത്തുണ്ട്, പറഞ്ഞ് പുഴയിൽ നിന്ന് മത്സ്യം
ഒരു
മേം കിട്ടാ.
കിട്ടുമെന്ന് പറഞ്ഞു.
ഫിഷിനെ കിട്ടുമെന്ന് പറയുന്നു.
എന്തായാലും പുഴയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏതെങ്കിലും മത്സ്യം വെച്ചിട്ട്
നമുക്കൊരു
ആ ശരി,
ഏഹ്,
നല്ലൊരു റെസിപ്പി
ആയിക്കോട്ടെ,
ഒരു നല്ല റെസിപ്പി നമുക്ക്
നമുക്ക് ചെയ്യാം.
ചെയ്യാം.
ശരിയാക്കി തരണം.
പിന്നെ
ആ പിന്നെ ചെയ്യാം
അത് ക-
തീർച്ചയായും
ചെയ്യാം.
അതുണ്ടാക്കി കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകും.
പിന്നെ തീർച്ചയായും
ആ അതിനെന്താ,
സാധാരണ ഞാൻ വരുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കില്ല പതിവ്. ഇത്തവണ ഞാനത് മാറ്റി ഇത്തവണ ഉണ്ടാക്കി മാത്രമേ കഴിക്കണുള്ളൂ.
ഉണ്ടാക്കി കഴിക്കാം.
ആയിക്കോട്ടെ, ശരി, ആയിക്കോട്ടെ, ശരി, ഓക്കെ,
അപ്പൊ എന്തായാലും thank you sir. നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം.
ഓക്കെ.
ശരി.